ഇതുവരെ ശാലിനിയോട് മറച്ചുവെച്ചത് അവളെ അറിയിക്കാൻ പറ്റിയ സമയമാണിതെന്ന് നവിക്ക് തോന്നി. വാ, ഇറങ്ങ്. നവി ശാലിനിക്ക് വാക്കിംഗ് സ്റ്റിക്ക് കൊടുത്ത് അവളെയും കൊണ്ട് കവാടത്തിനടുത്തേക്ക് നടന്നു. അവളെ ഒരു കൈ കൊണ്ട് ചേർത്ത് പിടിച്ചിട്ടുമുണ്ട്. കുറച്ചു നടന്നപ്പോഴേക്കും അവളെ തളർച്ചയും വേദനയും പിടികൂടിയിരുന്നു. ശാലിനി, ഇങ്ങോട്ട് നോക്ക്. ഇതാണ് വെണ്ണക്കല്ലിൽ കൊത്തിയെടുത്ത പ്രണയമഹാത്ഭുതം. നവി കവാടത്തിൻ്റെ മിനാരത്തിനു താഴെ അവളെ ചേർത്ത് പിടിച്ച് മുന്നിലേക്ക് ചൂണ്ടിക്കാണിച്ചു. നിലാവിന് താഴെ തിളങ്ങുന്ന വെണ്ണക്കൽ കൂടാരത്തെ അവൾ വിടർന്ന കണ്ണുകളോടെ നോക്കി. തണുത്ത കാറ്റവരെ തട്ടിത്തലോടി പോയിക്കൊണ്ടിരുന്നു. കാറ്റിൽ പാറി പറക്കുന്ന മുടിയും കൺമഷിയിൽ അതിരിട്ട വെള്ളാര കണ്ണുകളും ഇളം ചുവന്ന ചുണ്ടും മുന്നിലുള്ള താജ്മഹലിനെ തോൽപ്പിക്കും വിധം അവൻ അവളിൽ കുടുങ്ങിപ്പോയിരുന്നു. പെട്ടെന്നുള്ള ഉൾപ്രേരണയിൽ നവിയുടെ ചുണ്ടുകൾ അവളുടെ കവിളിൽ പതിഞ്ഞു. നവി, നീ? ശാലിനി കവിളിൽ കൈവച്ച് മിഴിച്ച കണ്ണുകളോടെ അവനെ നോക്കി. നവി, എന്താ ഇത്? നീ ചെയ്തത് ശരിയായില്ല. ഒരു കോൺട്രാക്റ്റ് കല്യാണത്തിന് സ്നേഹപ്രകടനത്തിന്റെ ആവശ്യമില്ലെന്ന് നീ തന്നെയല്ലേ പറഞ്ഞേ? ശാലിനിയുടെ ശബ്ദമുയർന്നതും നവി അവളെ ചുണ്ടിൽ വിരൽ വെച്ചു. ഇതെൻ്റെ പ്രണയമാണ്. കുറച്ചു കാലമായി മനസ്സിൽ സൂക്ഷിച്ചു വെച്ച എൻ്റെ പ്രണയം. അതുപോലെ ഒരു മാളികയൊന്നും പ്രണയത്തിന് വേണ്ടി കെട്ടാൻ ഞാൻ ഒരുക്കമല്ല. പക്ഷെ നിനക്ക് മാത്രം കാണാൻ പറ്റുന്നൊരു പ്രണയത്തിൻ്റെ മണിമാളിക എൻ്റെ ഹൃദയത്തിൽ കെട്ടിപ്പടുത്തിട്ടുണ്ട്. നീ പോരുന്നു ആ മായാലോകത്തേക്ക്? നവി ശാലിനിയുടെ കൈ കവർന്ന് അവളെ കണ്ണിലേക്ക് നോക്കി. സഹതാപത്തിലൂടെ പിറന്ന പ്രണയത്തിന് ആയുസ്സുണ്ടാകില്ല നവി. ഞാൻ കേൾക്കാൻ കാത്തിരുന്ന വാക്കാണെങ്കിലും ഇതെനിക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല. ശാലിനി അവനിൽ നിന്ന് മുഖം തിരിച്ചു. ശാലു, ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ് പ്രണയം തോന്നുക. ചിലർക്ക് സൗന്ദര്യമാകും മാനദണ്ഡം, ചിലർക്ക് നിറം. ചിരി കണ്ട് പ്രണയിക്കുന്നവരുണ്ട്, ചിലരോ മനസ്സിൻ്റെ സൗന്ദര്യം കണ്ട് പ്രണയിക്കുന്നു. ചിലർക്ക് ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ആ സെക്കൻഡിൽ ഇഷ്ടം തോന്നും, ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് പോലെ. ചിലരോ തന്നെ രക്ഷിച്ചവരെ സ്നേഹിക്കുന്നു. അങ്ങനങ്ങനെ പ്രണയങ്ങൾ വ്യത്യസ്തമാണ്. ഓരോ മനുഷ്യരും അവരുടെ മനസ്സും വ്യത്യസ്തമാണ്. ട്രൂ ലവ് എന്ന് പറഞ്ഞ് നടന്നിട്ട് പങ്കാളിയെ കൊന്നു കളയുന്നില്ലേ? അതേപോലെ ഇഷ്ടമില്ലാതെ കല്യാണം കഴിച്ച് പിന്നീട് പരസ്പരം മനസ്സിലാക്കി മരണം വരെ പ്രണയിച്ച് ജീവിക്കുന്നവരില്ലേ? വെയിറ്റ് വെയിറ്റ്, ഇതിൽ നീ ഏതാണ്? അതാണ് എനിക്കറിയേണ്ടത്. ശാലിനി നവിയെ നോക്കി മെല്ലെ സ്റ്റിക്ക് പിടിച്ച് മുന്നോട്ട് നടന്നു. അവൾ വീഴുമെന്ന പേടിയിൽ നവി അവളെ വേഗം തന്നോട് ചേർത്ത് നടത്തി. ഇതിൽ പലതും എനിക്ക് നിന്നോടുള്ള പ്രണയത്തിന് കാരണമാണ്. പെട്ടെന്ന് തോന്നിയ പ്രണയമല്ലിത്. കല്യാണം കഴിഞ്ഞ് നിന്നോടൊപ്പം ജീവിച്ച് നിന്നെ മനസ്സിലാക്കിയെടുത്ത തീരുമാനമാണ്. നവി താജ്മഹലിൽ നിന്ന് കണ്ണെടുക്കാതെ പറഞ്ഞു. നവി അവളെ പിടിച്ച് ഒരു സ്ഥലത്തിരുത്തി. ശാലിനിയെ ചേർത്ത് പിടിച്ച് അവനും കൂടെയിരുന്നു.
എൻ്റെ നവി, നിനക്കെന്നെ മനസ്സിലാക്കാൻ കല്യാണം കഴിക്കേണ്ടി വന്നോ? ചെറുപ്പത്തൊട്ടേ ഞാൻ നിൻ്റെ കൂടെ തന്നെയല്ലായിരുന്നോ? അന്നൊന്നും തോന്നാത്തൊരു പ്രണയം ഇപ്പോൾ. ശാലിനി ഒന്ന് നിർത്തി അവനെ നോക്കി. ചെറുപ്പം മുതൽ നമ്മുടെ ഓരോ വളർച്ചയിലും എനിക്ക് നീ അനിയത്തിയായിരുന്നു ശാലു. എനിക്ക് ജോലി കിട്ടിയത് മുതൽ എന്നോട് അച്ഛനും അമ്മയും പറയുന്നതാ നീയുമായുള്ള കല്യാണക്കാര്യം. അന്നൊക്കെ അവരോട് ഒരുപാട് തവണ പൊട്ടിത്തെറിച്ചിട്ടുണ്ട് ഞാൻ, അനിയത്തിയായി കണ്ട ഒരാളെ ഭാര്യയായി കാണാൻ പറ്റില്ലെന്ന് പറഞ്ഞ്. പക്ഷെ അന്നൊന്നും നിനക്കെന്നോട് പ്രണയമാണെന്നറിയാതെ പോലും ഞാൻ ചിന്തിച്ചിട്ടില്ല. അവർ പറഞ്ഞതുമില്ല. നിന്റെ പെരുമാറ്റത്തിൽ എനിക്ക് അങ്ങനെ ഒരു വികാരം മനസ്സിലാക്കാനും പറ്റിയിട്ടില്ല. പക്ഷെ ഇപ്പോൾ അതെല്ലാം മാറി മറിഞ്ഞു. നീ പ്രാണനായി കൂടെ വേണമെന്ന തോന്നൽ മരണം വരെ നിന്റെ കൂട്ട് വേണമെന്നൊരു ആഗ്രഹം. ചിലപ്പോൾ പണ്ടങ്ങോ ഞാനറിയാതെ എൻ്റെ മനസ്സിൽ പറ്റിച്ചേർന്ന് കിടപ്പുണ്ടാകും നിന്നോടുള്ള പ്രണയം. നവ്യ അവളെ കവിളിൽ കൈവച്ച് പ്രണയാർദ്രമായൊന്ന് ചിരിച്ചു. Shalu, I love you so much. നവ്യയുടെ അധരം അവളുടെ നെറ്റിയിൽ പതിഞ്ഞു. ശാലിനി മുഖം വെട്ടിച്ച് നിലാവിൻ്റെ ശോഭയിൽ തിളങ്ങുന്ന വെണ്ണക്കൽ സ്മാരകത്തിലേക്ക് നോക്കി നിന്നു. കുറേ സമയം അവിടെ ചിലവഴിച്ച് വീട്ടിലേക്ക് തിരിച്ചു പോകുന്ന വഴി ഭക്ഷണം കഴിച്ച് മുത്തിയമ്മയ്ക്കും ദിവാകരേട്ടനും പാർസലും വാങ്ങി വീട്ടിലേക്ക് മടങ്ങി. വീട്ടിലെത്തിയതും മുത്തിയമ്മയും ദിവാകരേട്ടനും അവരെ വീട്ടിലേക്ക് പോകാനിറങ്ങി. പാർസൽ വാങ്ങിയ ഭക്ഷണം അവർക്ക് കൊടുത്ത് ശാലിനിയെയും കൊണ്ട് അകത്തേക്ക് കയറി. നിനക്ക് ഫ്രഷ് ആകണോ? നവി ഷർട്ടിൻ്റെ ബട്ടൺസ് അഴിക്കുന്നതിനിടെ അവളോട് ചോദിച്ചു. വേണ്ട, പതിവിലും അധികം നടന്നുകൊണ്ട് കാലിന് നല്ല വേദന, ഞാനൊന്ന് കിടക്കട്ടെ. ബെഡിലിരുന്ന ശാലിനി പതിയെ കിടന്നതും നവി ശാലിനിയുടെ കുഴമ്പെടുത്തു കൊണ്ടുവന്ന് ഇട്ടിരുന്ന ലൂസ് പാൻറ് ഉയർത്തിയതും അവൾ എണീക്കാൻ ശ്രമിച്ചു. എന്തേ ചെയ്യുന്നേ? ശാലിനി പതർച്ചയോടെ ചോദിച്ചു. നിനക്കല്ലേ കാല് വേദനയാകുന്നുണ്ടെന്ന് പറഞ്ഞത്, കുഴമ്പിടണ്ടേ? വേണ്ട, നാളെ മുത്തിയമ്മ ഇട്ട് തന്നോളൂ. ശാലിനിയുടെ മറുപടി നവിക്ക് പിടിച്ചില്ല. ഞാൻ നിന്റെ ഭർത്താവാണ്, അല്ലാതെ വഴിപോക്കനല്ല. നവി ശക്തിയിൽ അവളെ കൈമാറ്റി പാൻറ് മുഴുവനായി ഉയർത്തി ഡോക്ടർ നിർദ്ദേശിച്ച പോലെ മസാജ് ചെയ്തു കൊടുത്തു. ചമ്മല് കാരണം ബലം പിടിച്ചു നിൽക്കുന്ന ശാലിനിയെ കണ്ട് നവിക്ക് ചിരി പൊട്ടി. ഈ മറുക് കൊള്ളാട്ടോ. നവി ചിരി കടിച്ചു പിടിച്ച് തുടയിലൊന്ന് നുള്ളിയതും ശാലിനി ദേഷ്യത്തോടെ അവനെ നോക്കി. നവി ചിരിച്ചുകൊണ്ട് വാതിൽ ചാരിപ്പോയി. കുറച്ച് സമയം കഴിഞ്ഞ് നവി ചൂടുവെള്ളം കൊണ്ടുവന്ന് രണ്ട് കാലിലും നന്നായി ചൂട് പിടിച്ചു കൊടുത്തു. വെള്ളമെല്ലാം അടുക്കളയിൽ വെച്ച് മുറിയിലെ വാതിലടച്ച് ലൈറ്റ് ഓഫ് ചെയ്ത് ശാലിനിയുടെ അടുത്ത് വന്ന് കിടന്നു. തിരിഞ്ഞും മറിഞ്ഞും കിടക്കുന്ന ശാലിനിയെ കണ്ടപ്പോൾ തന്നെ നവിക്ക് ഉറപ്പായി അവൾ ഉറങ്ങിയില്ലെന്ന്. നവി മെല്ലെ അവളോട് ചേർന്നതും ശാലിനി ശ്വാസം പോലും വിടാൻ മറന്ന് അനങ്ങാതെ കിടന്നു. നവിയുടെ കൈകൾ ടോപ്പിന് മുകളിൽ അവളുടെ വയറിൽ സ്ഥാനം പിടിച്ചതും ശാലിനിയുടെ വയറിലൂടെ ഒരു മിന്നൽ പിളർപ്പ് പാഞ്ഞുപോയി. ശാലിനിയെ തന്നോട് ചേർത്ത് പിൻകഴുത്തിൽ മൃദുവായി ചുംബിച്ചതും ശാലിനി കണ്ണിറുക്കിയടച്ചു.
ശാലിനിയുടെ വയറിലുള്ള പിടുത്തം ഗതിമാറി ടോപ്പിനെ വകഞ്ഞു മാറ്റി നഗ്നമായ വയറിലെത്തിയതും ശാലിനി കുഴഞ്ഞു പോയിരുന്നു. വയറിലൂടെ അവൻ്റെ കൈ പരതി നടന്നു. കഴുത്തിൽ അവൻ്റെ ചുണ്ടുകൾ ഇക്കിളി കൂട്ടിക്കൊണ്ടേയിരുന്നു. സഹിക്കാനാകാതെ ശാലിനി തിരിഞ്ഞു കിടന്നവനെ പുണർന്നതും നവി തിരിച്ചവളെ വരിഞ്ഞു ചുറ്റി മുഖമാകെ ചുംബനം കൊണ്ട് മൂടി. ശാലിനിയുടെ കൈകൾ നവിയുടെ തോളിൽ പതിഞ്ഞു. നവി സമയം കളയാതെ അവളെ അധരങ്ങൾ കടിച്ചെടുത്ത് നുണഞ്ഞതും ശാലിനിയുടെ നഖങ്ങൾ അവൻ്റെ പുറത്ത് മുറിവുണ്ടാക്കി. രണ്ടുപേരും പരസ്പരം മത്സരിച്ച് ചുംബിച്ചു. ചുണ്ടുപൊട്ടി ഉമിനീരിൽ രക്തച്ചുവ കലർന്നതും നവി അവളുടെ ചുണ്ടിൽ അമർത്തി ചുംബിച്ച് അവയെ മോചിപ്പിച്ചു. ശാലിനി കിതപ്പോടെ അവൻ്റെ നഗ്നമായ നെഞ്ചിലേക്ക് ചാഞ്ഞു. നവിയുടെ ചുണ്ടുകളും കൈകളും സ്ഥാനം മാറി വന്നതും ശാലിനി അവനെ തടഞ്ഞു. അതെ, എനിക്ക് ലീവാണ്, കുറച്ച് ദിവസം കൂടെ കാത്തിരുന്നേ പറ്റൂ. ശാലിനി തല ഉയർത്താതെ പറഞ്ഞതും നവി അവളെ തന്നോട് ഒന്നുകൂടെ ചേർത്ത് കിടത്തി. എത്ര വേണമെങ്കിലും കാത്തിരിക്കാം. ഞാൻ സ്നേഹിച്ചത് ശരീരത്തെ മാത്രമല്ല, ശാലിനി എന്ന വ്യക്തിയെ കൂടെയാണ്. നവി അവളുടെ നെറുകയിൽ ചുംബിച്ച് ചേർത്ത് പിടിച്ചുറങ്ങി. പ്രണയദിനങ്ങൾ ഓരോന്നും കൊഴിഞ്ഞു പോയതും ശാലിനി ഇപ്പം വാക്കിംഗ് സ്റ്റിക്ക് ഉപയോഗിച്ച് നന്നായി നടക്കും. തനിയെ നടക്കാൻ ഇപ്പോഴും അവൾക്ക് ധൈര്യം കിട്ടിയിട്ടില്ല. നമുക്കിന്ന് നാട്ടിൽ പോയാലോ? നവി ചോദിച്ചതും ശാലിനി അവനെ വിശ്വാസം വരാതെ നോക്കി. കുട്ടനാട്ടിലേക്കോ? ശാലിനിക്ക് വിശ്വാസം വരുന്നുണ്ടായിരുന്നില്ല. അതേന്നേ, ഞാൻ ട്രെയിന് ബുക്ക് ചെയ്തിട്ടുണ്ട്. നാളെ രാത്രി അവിടെ എത്തും. നിനക്ക് ബുദ്ധിമുട്ടാകുമോ? AC കമ്പാർട്ട്മെൻറ്റാണ് ബുക്ക് ചെയ്തത്. നവി അവളെ തന്നോട് ചേർത്തു. എത്ര ബുദ്ധിമുട്ടിയാലും കുഴപ്പമില്ല, എനിക്കെൻ്റെ വീട്ടുകാരെ കണ്ടാൽ മതി. കുറേ കാലങ്ങൾക്ക് ശേഷം ശാലിനിയുടെ കണ്ണൊന്ന് നിറഞ്ഞു. അന്ന് തന്നെ അവർ ആലപ്പുഴയിലേക്ക് തിരിച്ചു. ഒരു ദിവസത്തെ യാത്ര ശാലിനിയെ അവശയാക്കിയെങ്കിലും വീട്ടുകാരെ മുഖമോർക്കുമ്പോൾ ഒരു ഊർജം ലഭിക്കും. ഒരു ദിവസത്തെ നീണ്ട യാത്രയ്ക്ക് ശേഷം അവർ ആലപ്പുഴയിലെത്തിയപ്പോൾ രാത്രിയായിരുന്നു. റെയിൽവേ സ്റ്റേഷനിൽ നിന്നൊരു ഓട്ടോറിക്ഷ വിളിച്ച് കുട്ടനാട്ടിലേക്ക് പോയി. വീടെത്തിയപ്പോഴേക്കും അർദ്ധരാത്രിയായിരുന്നു. ശാലു, നിന്റെ വീട്ടിലുള്ളവരെല്ലാം ഉറങ്ങിയെന്ന് തോന്നുന്നു, ലൈറ്റൊന്നും കാണാനില്ല. നമുക്കിന്നിവിടെ കിടന്ന് രാവിലെ നിന്റെ വീട്ടിൽ പോകാം. നവി ഓട്ടോയിൽ നിന്ന് ബാഗ് എടുത്ത് അവൻ്റെ വീടിൻ്റെ സിറ്റൗട്ടിൽ വെച്ചു. അതിനിവിടാകെ പൊടി പിടിച്ച് കിടപ്പാകൂലേ? ശാലിനി വാക്കിംഗ് സ്റ്റിക്ക് പിടിച്ച് നിൽക്കുകയാണ്. ഞാനിവിടെ നന്നാക്കാൻ ഏൽപ്പിച്ചിരുന്നു, വീടെല്ലാം ക്ലീനാണ്. നവി പുറത്തെ ലൈറ്റിട്ടു. അപ്പോഴാണ് ശാലിനിയുടെ കണ്ണുകൾ അച്ഛൻ്റെയും അമ്മയുടെയും അസ്ഥിത്തറയ്ക്കടുത്ത് ചെറിയ അസ്ഥിത്തറ കൂടെ കണ്ടതും ശാലിനി നവിയെ നോക്കി. നമ്മുടെ അമ്പാടി കണ്ണൻ്റെയാ. നവി ചിരിച്ചതും ശാലിനി സ്റ്റിക്ക് പിടിച്ച് അങ്ങോട്ട് നടന്ന് മെല്ലെ മുട്ടുകുത്തി അസ്ഥിത്തറയ്ക്ക് മുന്നിലിരുന്നു. ഒന്നും മിണ്ടാതെ ഒഴുകുന്ന കണ്ണീർ തുടയ്ക്കാതെ അസ്ഥിത്തറയിലേക്ക് നോക്കിക്കൊണ്ടിരുന്നു.
കൈവിട്ടു പോകുമെന്ന് തോന്നിയതും നവി അവളെ പിടിച്ചെണീപ്പിച്ച് തന്നോട് ചേർത്തു. എന്തിനാ കരയുന്നേ? അവൻ അച്ഛൻ്റെ അമ്മയുടെയും കൂടെയല്ലേ? നവി അവളുടെ കണ്ണു തുടച്ചതും ശാലിനി അവനെ ഇറുകെ പുണർന്നു. ഒരു നോക്ക് പോലും എനിക്കെൻ്റെ കുഞ്ഞിനെ കാണാൻ പറ്റിയില്ലല്ലോ. ശാലിനി വിങ്ങിപ്പൊട്ടിയതും നവി അവളെ ആശ്വസിപ്പിച്ച് വീടിനുള്ളിലേക്ക് കൊണ്ടുപോയി. നവി അവളെ ഓരോന്ന് പറഞ്ഞ് മൂട് മാറ്റി. ശാലു, ഞാനൊന്ന് കുളിച്ചിട്ട് വരാം. നവി കുളിച്ചിറങ്ങിയപ്പോൾ ശാലിനി ബെഡിൽ കിടക്കുകയാണ്. എണീറ്റ് പോയി കുളിക്കടി, നാറിയിട്ട് വയ്യ. നവി ബാഗിൽ നിന്ന് അവളൊരു ഡ്രസ്സ് എടുത്ത് കയ്യിൽ കൊടുത്ത് ശാലിനിയെ പിടിച്ചെണീപ്പിച്ച് ബാത്റൂമിലേക്ക് പറഞ്ഞയച്ചു. കുളി കഴിഞ്ഞ് സ്റ്റിക്ക് പിടിച്ചിറങ്ങി വരുന്ന ശാലിനിയെ കണ്ട് നവി വിടർന്ന കണ്ണുകളോട് നോക്കി. മുട്ടിന് താഴെ വരുന്ന ഒരു ബനിയൻ ടോപ്പാണ് ശാലിനിയുടെ വേഷം. ഒരു കൈ കൊണ്ട് സ്റ്റിക്ക് പിടിച്ചതിനാൽ തലയിൽ കെട്ടിവെച്ച തോർത്ത് മറ്റേ കൈകൊണ്ട് എടുക്കാൻ ശ്രമിക്കുന്ന ശാലിനിയുടെ അടുത്തേക്ക് നവി നടന്നടുത്ത് അരയിലൂടെ കൈയിട്ട് തന്നോട് ചേർത്ത് മുടിയിലെ തോർത്തയച്ചു. പ്രതീക്ഷിക്കാതെയുള്ള നവിയുടെ പ്രവൃത്തിയിൽ ശാലിനി ഒന്ന് ഞെട്ടി അവനെ നോക്കി. നനഞ്ഞ കൺപീലിയും വെള്ളത്തുള്ളികൾ പറ്റിച്ചേർന്ന നാസികത്തുമ്പും വിറയാർന്ന ചുണ്ടും മുഖത്തോട് ചുറ്റിപ്പിണഞ്ഞു നിൽക്കുന്ന മുടിയിഴകളും അവനിലെ പുരുഷനെ വേലിയേറ്റം സൃഷ്ടിച്ചു. നവി അവളെ കണ്ണിലേക്ക് നോക്കിയതും അത് നേരിടാനാകാതെ ശാലിനി തല താഴ്ത്തി. അവനവളെ താടിയിൽ പിടിച്ച് മുഖമുയർത്തി രണ്ട് കണ്ണിലും ചുംബിച്ച് അവളെ കോരിയെടുത്ത് ബെഡിലിരുന്ന് ശാലിനിയെ തൻ്റെ മടിയിലായിരുത്തി. ശാലിനിയുടെ നനഞ്ഞ മുടിയിൽ കൈകോർത്ത് മുഖം തന്നോട് ചേർത്ത് അധരങ്ങൾ കവർന്നെടുത്തു. ശാലിനിയുടെ കൈകൾ അവൻ്റെ കഴുത്തിൽ ചുറ്റിപ്പിടിച്ചു. പരസ്പരം മതിമറന്ന് ചുംബിച്ച് കിടക്കയിലേക്ക് ചാഞ്ഞു. ദീർഘനേരത്തെ ചുംബനത്തിന് ശേഷം നവിയുടെ ചുണ്ടവളെ കഴുത്തിലേക്കിറങ്ങി. അന്വേഷിച്ചതെന്തോ കിട്ടിയ പോലെ താലി കടിച്ചെടുത്ത് അവളെ മാറോട് ചേർത്ത് അമർത്തി ചുംബിച്ചു. അവളെ കഴുത്തിലൂടെയും മാറിലൂടെയും അവൻ്റെ ദന്തങ്ങളും ചുണ്ടും ഇക്കിളി കൂട്ടിയതും ശാലിനിയുടെ കൈകൾ അവൻ്റെ മുടിയിൽ കൊരുത്തി വലിച്ചു. രണ്ടുപേരുടെയും ശരീരം ചൂടുപിടിച്ചതും തനിക്ക് തടസ്സപ്പെട്ടതെല്ലാം നവി ഊരിയെറിഞ്ഞു. ആ രാത്രിയുടെ യാമത്തിൽ അവരുടെ പ്രണയത്തിൻ്റെ ഉന്മാദത്തിലാക്കാൻ പുറത്ത് മഴ കോരി ചൊരിയുന്നുണ്ടായിരുന്നു. പ്രണയം വഴിമാറി കാമത്തിലെത്തി നിന്നതും അവളിൽ നോവുണർത്തി അവനൊരു പേമാരിയായി അവളെന്ന സ്ത്രീയിൽ പെയ്തിറങ്ങി. കിതപ്പോടെ നവി ശാലിനിയെ വരിഞ്ഞു ചുറ്റി ചുണ്ടിൽ അമർത്തി ചുംബിച്ചു. ശാലിനി ആത്മസംതൃപ്തിയോടെ അവൻ്റെ നെറ്റിത്തടത്തിലൊന്നു മുത്തി. ആദ്യത്തെ കൂടിച്ചേരലിൻ്റെ ആനന്ദത്തിൽ അവൻ വീണ്ടും അവളിലേക്ക് കൂടിച്ചേർന്നു. രാവിലെ രണ്ടുപേരും വൈകിയാണ് എണീറ്റത്. നവി എണീറ്റ് ഒരു ചായ ഇടാനായി കിച്ചണിലേക്ക് പോയെങ്കിലും അവിടെ ഒന്നുമില്ലാത്തതിനാൽ നിരാശയോടെ അടുത്തുള്ള ഹോട്ടലിൽ വിളിച്ച് പ്രാതൽ ഓർഡർ ചെയ്തു.
ശാലു, എണീക്ക്. നവി ശാലിനിയെ പിടിച്ചെണീപ്പിച്ചു. അയ്യോ, ഒത്തിരി നേരമായോ? അച്ഛൻ പണിക്ക് പോകുമ്പോഴേക്കും വീട്ടിലെത്തണം. ശാലിനി കൊട്ടിപ്പിണഞ്ഞെണീറ്റ് കട്ടിലിനോട് ചാരി വെച്ച വാക്കിംഗ് സ്റ്റിക്ക് എടുത്ത് നല്ലൊരു ഡ്രസ്സും കയ്യിൽ പിടിച്ച് ബാത്റൂമിലേക്ക് കയറി. ശാലിനി ഒരുങ്ങി ഹാളിലേക്ക് വന്നപ്പോഴേക്കും ടേബിളിൽ ചായ എല്ലാം റെഡിയാക്കി വെച്ചിരിക്കുന്നത് കണ്ട് ശാലിനി അവനെ ആശ്ചര്യത്തോടെ നോക്കി. ദോശയും ചട്നി നവി തനിയെ ഉണ്ടാക്കിയോ? ഹേയ്, ഓർഡർ ചെയ്തതാ. നവി അവളെ നോക്കി കണ്ണിറുക്കി. ശാലിനിയുടെ പ്ലേറ്റിലേക്ക് 2 ദോശയിട്ട് കൊടുത്തു. നവി, എനിക്കാകെ പേടിയാകുന്നു. അച്ഛൻ എന്നെ കണ്ടെങ്ങനെ പ്രതികരിക്കുമോ എന്തോ? ശാലിനി ആകെ വെപ്രാളത്തിലാണ്. അതോർത്ത് നീ പേടിക്കണ്ട. നിന്റെ വരവും കാത്തൊരമ്മ അവിടെ കാത്തിരിപ്പുണ്ട്. അത് മാത്രം ഇപ്പോൾ ചിന്തിച്ചാൽ മതി. നവി പറഞ്ഞതും ശാലിനി ആശ്വാസത്തോടെ കഴിച്ചെണീറ്റു. ശാലു, നീ നല്ല മനസ്സുള്ള കൊച്ചാ. പക്ഷേ എന്തും നേടാനുള്ള മനക്കെട്ടി നിനക്ക് വേണം. ഇന്നലെ രാത്രിയിലെ ബാക്കി പത്രം എന്നോണം അവളുടെ ചുണ്ടിലുള്ള ചുവന്ന മുറിപ്പാടിൽ അവനൊന്ന് മുത്തിയതും ശാലിനി തലയാട്ടി. നവിയോടൊപ്പം വാക്കിംഗ് സ്റ്റിക്ക് പിടിച്ച് വീട്ടിലേക്ക് നടക്കുമ്പോൾ അവളെ ഹൃദയമിടിപ്പ് കൂടിക്കൂടി വന്നു. സിറ്റൗട്ടിൽ ഹെഡ്സെറ്റ് വെച്ച് ഒരു ലാപ്പിലേക്ക് നോക്കി നിൽക്കുന്ന ശില്പയെ കണ്ട് ശാലിനിയുടെ ചുണ്ടിൽ ചിരി വിടർന്നു. മുറ്റത്തേക്ക് കയറിയ ശാലിനിയെയും നവിയെയും കണ്ട് ശില്പ ഓടി വന്നവളെ കെട്ടിപ്പിടിച്ചു. ചേച്ചി, സുഖാണോ ചേച്ചിക്ക്? ഞങ്ങളൊക്കെ മറന്നുപോയോ? ശില്പ ശാലിനിയെ വീണ്ടും പുണർന്നു. സുഖാണ്, നിനക്കോ? ശാലിനി വാക്കുകൾ ചുരുക്കി. എനിക്ക് ജോലി കിട്ടി ചേച്ചി, ഒരു മാസമേ ആയുള്ളൂ. ബാംഗ്ലൂരിലൊരു കമ്പനിയിലാണ്. എനിക്ക് വർക്ക് ഫ്രം ഹോമാണ്. വീട്ടിൽ നിന്ന് വർക്ക് ചെയ്ത് അയച്ചു കൊടുത്താൽ മതി. ശില്പ ആവേശത്തോടെ പറഞ്ഞു. ദൈവം എൻ്റെ കുട്ടിയുടെ കൂടെയുണ്ട്. എവിടെ അച്ഛനും അമ്മയും? ശാലിനി ശില്പയുടെ നെറ്റിയിലൊന്ന് ചുംബിച്ച് ചോദിച്ചതും അമ്മ പുറത്തേക്കിറങ്ങി വന്നതും ഒരുമിച്ചായിരുന്നു. വാതിലിൻ്റെ ഓരത്ത് നിന്ന് സാരിത്തുമ്പ് വായിൽ ചേർത്ത് വെച്ച് വിതുമ്പുന്ന അമ്മയെ കണ്ട് ശാലിനി പതുക്കെ സ്റ്റിക്ക് ഉപയോഗിച്ച് അമ്മയുടെ അടുത്തേക്ക് പോയി. അമ്മ! ശാലിനി വിളിച്ചതും അമ്മ പൊട്ടിക്കരഞ്ഞവളെ വാരി പുണർന്നു. ശാലിനി നിറഞ്ഞു വന്ന കണ്ണുനീർ തുടയ്ക്കുമ്പോഴാണ് ഹാളിലെ ചുമരിൽ മാലയിട്ട് തൂക്കിയിട്ട ഫോട്ടോയ്ക്ക് മുന്നിൽ വിളക്ക് കത്തി നിൽക്കുന്നത് കണ്ടത്. കണ്ണീരുകൊണ്ട് മങ്ങിയ ആ കാഴ്ച ശരിക്ക് കാണാനായി അമ്മയെ തന്നിൽ നിന്ന് മാറ്റി മെല്ലെ അതിനടുത്തേക്ക് ചുവട് വെച്ച് കണ്ണമർത്തി തുടച്ചു നോക്കി. അച്ഛൻ്റെ ഫ്രെയിം ചെയ്ത ഫോട്ടോയ്ക്ക് മാലയിട്ട് വിളക്കിൽ തിരി കൊളുത്തി വെച്ചേക്കുന്നു. ശാലിനിക്ക് തല പെരുക്കുന്ന പോലെ തോന്നി. തനിക്ക് മുന്നിൽ ഭൂമി കറങ്ങുന്നു. വീഴാൻ പോയ ശാലിനിയെ നവി ഓടിച്ചെന്ന് താങ്ങി പിടിച്ചു. ശാലു, are you okay? Navi ചോദിക്കുന്നത് അവൾ കേൾക്കുന്നുണ്ടായിരുന്നില്ല. കയ്യിലെ വാക്കിംഗ് സ്റ്റിക്ക് തറയിൽ പോയതൊന്നും അറിയാതെ അച്ഛൻ്റെ ഫോട്ടോയിലേക്ക് കണ്ണീരോടെ നോക്കി നിൽക്കുകയാണ് ശാലിനി.
കുറച്ചു മുന്നേ കുട്ടനാട്ടിലേക്കാണെന്ന് പറഞ്ഞ് ഞാൻ ഡൽഹിയിൽ നിന്ന് പോന്നത് നീ ഓർക്കുന്നുണ്ടോ? അച്ഛൻ്റെ മരണവാർത്ത അറിഞ്ഞ് പെട്ടെന്ന് പോന്നതായിരുന്നു അന്ന്. അമിത മദ്യപാനം കരളിനെ ബാധിച്ചതാ. നിന്റെ ട്രീറ്റ്മെൻറ്റിനെ ബാധിക്കണ്ടെന്ന് കരുതി നിന്നോട് പറയുന്നത് വിലക്കിയത് നിന്റെ അമ്മ തന്നെയാണ്. നവി അവളോട് പറയുന്നതിനനുസരിച്ച് ശാലിനിയുടെ കണ്ണീർ തുള്ളികളുടെ തോത് കൂടി വന്നു. അനങ്ങാതെ അച്ഛനെ നോക്കി കണ്ണീർ വാർക്കുന്ന മകളെ കണ്ട് ആ അമ്മ വിതുമ്പി. ശില്പിയും ചേച്ചിയുടെ അവസ്ഥ കണ്ട് കരയുകയായിരുന്നു. ശാലു. നവി അവളെ തോളിലൊന്ന് തട്ടിയതും ശാലിനി പൊട്ടിക്കരഞ്ഞ് പുറത്തേക്കോടി. സ്റ്റിക്കില്ലാതെ നടന്നതൊന്നും അവൾ അറിയുന്നേ ഉണ്ടായിരുന്നില്ല. ശാലിനിക്ക് പുറകെ പോയ നവി കാണുന്നത് അവൻ്റെ വീടിൻ്റെ സ്റ്റെപ്പിൽ മുഖം പൊത്തി കരയുന്ന ശാലിനിയെയാണ്. ശാലു. നവി തട്ടി വിളിച്ചതും ശാലിനി അവനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. നവി, നമുക്ക് പോകാം, ഇപ്പം തന്നെ തിരിച്ചു പോകാം. ഇനിയൊരു നിമിഷം ഇവിടെ നിന്നാൽ എൻ്റെ മനസ്സിൻ്റെ താളം തെറ്റും. ശാലിനിയെ പിന്തിരിപ്പിക്കാൻ നോക്കിയെങ്കിലും അവൾ പിന്നോട്ടില്ലായിരുന്നു. നവി ട്രെയിൻ ബുക്ക് ചെയ്യാൻ നോക്കിയെങ്കിലും ഡൽഹിയിലേക്ക് ട്രെയിൻ ഇല്ലായിരുന്നു. നവി എറണാകുളത്തേക്കുള്ള ട്രെയിൻ ബുക്ക് ചെയ്ത് അവിടുന്ന് ഡൽഹിയിലേക്ക് ഫ്ലൈറ്റ് ടിക്കറ്റും എടുത്തു. അമ്മയോട് പോലും യാത്ര പറയാൻ കൂട്ടാക്കാതെ ശാലിനി റെയിൽവേ സ്റ്റേഷനിലേക്ക് വിടാൻ വന്ന ഓട്ടോയിൽ കയറിയിരുന്നു. അച്ഛൻ്റെ മരണത്തോടൊപ്പം താൻ സ്വയം നടന്നതും അവൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ട്രെയിനും ഫ്ലൈറ്റുമെല്ലാം കയറി ഡൽഹിയിലെത്തിയപ്പോഴേക്കും രാത്രിയായിരുന്നു. വീടിന് മുന്നിൽ ടാക്സി നിർത്തിയതും ശാലിനി പെട്ടെന്ന് ഡോറ് തുറന്നിറങ്ങി ഗേറ്റിലൂടെ വീടിൻ്റെ മുറ്റത്തേക്ക് നടന്ന് വീടിൻ്റെ സിറ്റൗട്ടിലേക്ക് കയറി. ശാലിനി നടന്നു വരുന്നത് കണ്ട് ആശ്ചര്യപ്പെട്ട് നോക്കി നിൽക്കുകയാണ് മുത്തിയമ്മയും ദിവാകരേട്ടനും. ദിവാകരേട്ട, എൻ്റെ കുഞ്ഞ് നടന്നു വരുന്നത് കണ്ടോ? മുത്തിയമ്മയുടെ കണ്ണ് നിറഞ്ഞ് അവളെ ചേർത്ത് പിടിച്ച് നെറുകയിൽ ചുംബിച്ചു. മുത്തിയമ്മ, ഞാനൊന്ന് കിടക്കട്ടെ. ശാലിനി ഒന്ന് ചിരിച്ച് മുറിയിലേക്ക് പോയി. അതെന്താ മോളെ മുഖത്തൊരു വല്ലായ്മ? നവിയോട് കാര്യം തിരക്കിയതും നവി ഉണ്ടായതൊക്കെ പറഞ്ഞ് ശാലിനിയെ ഒറ്റയ്ക്ക് വിടാൻ തന്നെ അവർ തീരുമാനിച്ചു. ദിവസം കഴിയും തോറും ശാലിനി എപ്പോഴും ദുഃഖിച്ച് ആരോടും മിണ്ടാതെ ഇരിപ്പായി. വീണ്ടും അവളെ മാനസികമായി തളർന്ന അവസ്ഥയിൽ കാണാൻ പറ്റാത്തതുകൊണ്ട് നവി അവളെ ടൗണിലുള്ളൊരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ശാലിനിക്കൊരു ജോലി ശരിയാക്കി. വീണ്ടും സ്റ്റെതസ്കോപ്പ് തോളിലിട്ടതും അവൾക്ക് പുതിയൊരു ഉണർവ് ലഭിച്ച പോലെയായിരുന്നു. കൊച്ചിയിലെ ഹോസ്പിറ്റലിൽ നിന്ന് വിളി വന്നെങ്കിലും അവർ താമസിക്കുന്ന ഗ്രാമഭംഗിയിൽ നിന്ന് വിട്ടുപോകാൻ അവൾക്ക് കഴിഞ്ഞില്ല. ശാലിനിയുടെയും നവിയുടെയും പ്രണയം ആരെയും കൊതിപ്പിക്കും വിധമായി. ശാലിനിയുടെ ആർത്തവചക്രം തെറ്റിയതും അവൾക്ക് മനസ്സിലായി അവർക്കിടയിലേക്ക് ഒരാളുടെ കടന്നുവരവാണെന്ന്. ശാലിനി ഹോസ്പിറ്റലിൽ നിന്ന് ടെസ്റ്റ് ചെയ്ത് റിപ്പോർട്ട് മടക്കി കയ്യിൽ പിടിച്ച് വീട്ടിലേക്ക് പോയി. വീട്ടുമുറ്റത്തെത്തിയതും തൻ്റെ കാറ് മുറ്റത്ത് കിടക്കുന്നത് കണ്ട് അത്ഭുതത്തോടെ തൊട്ടുനോക്കി.
സന്തോഷായോ? ഇനി ഹോസ്പിറ്റലിൽ പോകാൻ ടാക്സി ഒന്നും വിളിക്കണ്ട. നിന്റെ സ്വന്തം കാറ് ഞാനിവിടെ എത്തിച്ചിട്ടുണ്ട്. കുറേ കാലം എടുക്കാതിരുന്നിട്ട് ബാറ്ററി കംപ്ലൈൻ്റ് ആയിരുന്നു. അതെല്ലാം റെഡിയാക്കി പോളിഷ് ചെയ്ത് കുട്ടപ്പനാക്കി കൊണ്ടുവച്ചിട്ടുണ്ട്. നവി അവളുടെ അടുത്തേക്ക് വന്നു. Thank you so much Navi. Shalini അവനെ കെട്ടിപ്പിടിച്ചതും അവളെ കയ്യിൽ നിന്ന് റിപ്പോർട്ട് താഴെ ചാടി. നവി അതെടുത്ത് തുറന്നു നോക്കി. വിശ്വാസം വരാതെ ശാലിനിയെയും റിപ്പോർട്ടിലേക്ക് മാറി മാറി നോക്കി. ശാലു, ഇത് സത്യമാണോ? വിശ്വസിച്ചോട്ടെ ഞാൻ? നവിയുടെ സ്വരമിടറിയതും ശാലിനി അവൻ്റെ മുഖം കൈകളിൽ കോരിയെടുത്തു. ഞാനെങ്ങനെ എൻ്റെ പ്രാണനോട് കള്ളം പറയോ? നമ്മുടെ കുഞ്ഞെൻ്റെ ഉദരത്തിൽ വളർന്നുകൊണ്ടിരിക്കുക. നീ ഒരച്ഛനാകാൻ പോവുകയാണെന്ന്. ശാലിനി ചിരിക്കുന്നതിനോടൊപ്പം കണ്ണു നിറച്ചതും നവി അവളെ വാരി പുണർന്നു. അതിൽ സ്നേഹവും വാത്സല്യവും എല്ലാം ഉണ്ടായിരുന്നു. പെട്ടെന്നവൻ അവളെ ഉയർത്തി വട്ടം കറക്കി. നവി പ്ലീസ് താഴെ ഇറക്ക്, എനിക്ക് തല ചുറ്റുന്നു. ശാലിനി കെഞ്ചിയിട്ടും അവൻ സന്തോഷം കാരണം അവളെ താഴെ ഇറക്കിയില്ല. ചെറുക്ക എന്തേ കാണിക്കുന്നേ, അവളെ താഴെ ഇറക്കടാ. മുത്തിയമ്മ ഓടി വന്ന് ഒരു ചുള്ളിക്കമ്പെടുത്ത് അവനെ ചന്തിക്കിട്ടൊന്നു കൊടുത്തതും നവി അവളെ താഴെ ഇറക്കി. ശാലിനി നെഞ്ചിൽ കൈവച്ച് സ്റ്റെപ്പിലിരുന്നു. നീ അതിൻ്റെ കാല് പിന്നെ ഓടിക്കോ. മുത്തിയമ്മ അവനെ നോക്കി കണ്ണുരുട്ടി. എൻ്റെ മുത്തിയമ്മേ, സന്തോഷം കൊണ്ടല്ലേ, ഇല്ലേ 19 കിലോയുള്ള കുട്ടിയാനെ ഞാൻ എടുക്കുവോ? നവി മുത്തിയമ്മയുടെ കവിളിൽ നുള്ളി. പോടാ, എൻ്റെ കൊച്ചു ഐശ്വര്യറായൊക്കെ ഒരുപാട് മുമ്പിലാ. നീ സന്തോഷ വാർത്ത പറ, ഈ മുത്തിയമ്മ കൂടെ സന്തോഷിക്കട്ടെ. എൻ്റെ മുത്തിയമ്മേ, ദിവാകരേട്ടൻ വരുമ്പം പറഞ്ഞോളണം നിങ്ങൾക്ക് താലോലിക്കാൻ ഒരു കുഞ്ഞുവാവ വരവായെന്ന്. നവി പറഞ്ഞത് വിശ്വാസം വരാതെ ശാലിനിയെ നോക്കി. സത്യം മുത്തിയമ്മേ, ഞാനിന്ന് ഹോസ്പിറ്റലിൽ നിന്ന് ടെസ്റ്റ് ചെയ്തു. ശാലിനി എണീറ്റ് മുത്തിയമ്മയുടെ അടുത്ത് വന്നതും വാത്സല്യത്തോടെ അവളെ കവിളിലൊന്ന് തലോടി ഉമ്മ വെച്ച് കെട്ടിപ്പിടിച്ചു. പിന്നീട് അങ്ങോട്ട് ഛർദിക്കും വേദനയ്ക്കുമിടയിൽ ശാലിനിയുടെ ഗർഭകാലം ആസ്വദിക്കുകയായിരുന്നു. ഒരു ദിവസം പോലും മനസ്സിലെ സന്തോഷം വഴുതിപ്പോകാതെ അവൾ സംരക്ഷിച്ചിരുന്നു. ആദ്യത്തെ ഗർഭകാലത്ത് കൊടുക്കാൻ പറ്റാത്ത കരുതലും സ്നേഹവും നവി അളവില്ലാതെ കൊടുത്തോണ്ടിരുന്നു. ഓരോ മാസവും വ്യത്യസ്തമായിരുന്നു. ആദ്യത്തെ മാസങ്ങളിൽ മാത്രമേ ശാലിനിക്ക് പറയത്തക്ക ബുദ്ധിമുട്ടുണ്ടായിരുന്നുള്ളൂ. അസുഖം മാറി നടന്നു തുടങ്ങിയിട്ട് കുറച്ച് മാസങ്ങൾ മാത്രമായിട്ടുള്ളതുകൊണ്ട് കാലിന് വേദനയുണ്ടെങ്കിലും അവൾ അതെല്ലാം കണ്ടില്ലെന്ന് നടിച്ച് കുഞ്ഞിനു വേണ്ടി കാത്തിരുന്നു. അനക്കം വെച്ച് തുടങ്ങിയത് മുതൽ നവിക്ക് ദിവസവും കുഞ്ഞിനോട് സംസാരിക്കുകയാണ് പണി. അതിൻ്റെ ഇടയ്ക്ക് അമ്മയുടെ നിർബന്ധം കാരണം ഒരു മാസം കുട്ടനാട്ടിൽ പോയി നിന്നു. തിരിച്ചു വന്നപ്പം അമ്മയെയും ശില്പയെയും കൂടെ കൂട്ടി. നവി, ഇനി ഡേറ്റിലേക്ക് കുറച്ച് ദിവസം കൂടെ ഉള്ളൂ. മിക്കവാറും 2 ദിവസത്തിനുള്ളിൽ നമ്മുടെ കുഞ്ഞിങ്ങോട്ട് വരും. അതിനുള്ള ലക്ഷണമെല്ലാം കാണുന്നുണ്ട്. ശാലിനി പറഞ്ഞത് കേട്ട് നവി അവളെ ടോപ്പ് മാറ്റി വയറിലൊന്ന് തൊട്ടതും കുഞ്ഞൊന്നനങ്ങി. അച്ഛയുടെ മുത്ത് ഒരു കുഴപ്പമില്ലാതെ ഞെട്ടിയേക്കണം. കുഞ്ഞിൻ്റെ ചേട്ടൻ തന്നെ ഞങ്ങൾ ഒത്തിരി കരയിപ്പിച്ചതാ.
വയറിൽ ചുണ്ട് ചേർത്ത് സംസാരിക്കുന്നതിനിടയിൽ അമ്പാടിയോർത്ത് നവിയുടെ ശബ്ദമൊന്നിടറി. അച്ഛയുടെ പൊന്നമ്മയെ ബുദ്ധിമുട്ടിക്കരുത്. പാവം ഒത്തിരി പ്രയാസപ്പെട്ടതാ. എൻ്റെ കുഞ്ഞിനെ കയ്യിലെടുക്കാൻ അച്ഛൻ കാത്തിരിക്കുക. വേഗം എത്തിയേക്കണം. നവി വയറിലൊന്ന് മുത്തിയതും കുഞ്ഞ് വീണ്ടും അനങ്ങി. കണ്ടോടി, എൻ്റെ കുഞ്ഞ് സമ്മതം അറിയിച്ചതാ. നവി എണീറ്റിരുന്നതും ശാലിനി അവൻ്റെ മടിയിൽ തലചായ്ച്ചു. പേടിയുണ്ടോ നിനക്ക്? നവി അവളെ മുടിയിൽ തലോടിയതും ശാലിനി ഇല്ലെന്ന് തലയാട്ടി. ഞാൻ ദിവസവും കാണുന്ന കാഴ്ചയല്ലേ നവി. ഓരോ സ്ത്രീയും കുഞ്ഞിന് ജന്മം കൊടുക്കുമ്പം 21 എല്ല് ഒരുമിച്ച് പൊട്ടുന്ന അത്രയും വേദന സഹിക്കുന്നുണ്ട്. വേദനയ്ക്കിടയിലും തൻ്റെ കുഞ്ഞിനെ കാണുമ്പം അമ്മമാരുടെ മുഖത്ത് വിരിയുന്ന ചിരി കാണുമ്പോൾ ഒരിറ്റ് കണ്ണുനീര് പൊഴിക്കാതിരിക്കാനാകില്ല. അമ്മ അത്ഭുതമാണ് നവി. ലോകാത്ഭുതങ്ങളിൽ ആദ്യം കൂട്ടിച്ചേർക്കേണ്ടത് അമ്മ എന്ന മഹാത്ഭുതത്തെയാണ്. നവി അവൾ പറയുന്നത് ഓരോന്നും കേട്ട് അവളെ നീര് വെച്ച കാലിലേക്കും കണ്ണിന് ചുറ്റും പടർന്ന കറുപ്പിലേക്കും വയറിൽ തെളിഞ്ഞു കാണുന്ന കറുത്ത പാടുകളിലേക്കും നോക്കി. അവളെന്ന അമ്മ കുഞ്ഞിന് വേണ്ടി മനസ്സുപോലെ ശരീരവും കൊടുത്തു കഴിഞ്ഞു. നവി, സമയമായെന്ന് തോന്നുന്നു, നീ വണ്ടി എടുക്ക. ശാലിനി അവൻ്റെ മടിയിൽ നിന്ന് പിടഞ്ഞെണീറ്റു. നീ എന്താ പറയുന്നേ? ഡെലിവറി പെയിൻ വന്നു വന്നോ? നവിക്ക് വിശ്വാസം വന്നില്ല. അതെ, നീ വേഗം പാക്ക് ചെയ്ത സാധനങ്ങളെല്ലാം കാറിൽ വെക്ക്, ഞാൻ ഹോസ്പിറ്റലിൽ വിളിക്കട്ടെ. ശാലിനി വേദന കടിച്ചു പിടിച്ചതും നവി പെട്ടെന്ന് അടുത്ത മുറിയിൽ കിടക്കുന്ന അമ്മയെയും ശില്പയെയും വിവരമറിയിച്ച് സാധനങ്ങളെല്ലാം കാറിൽ വെക്കുന്നതിനിടയിൽ ദിവാകരേട്ടനെ വിളിക്കാനും മറന്നില്ല. ശാലിനി വേഗമൊന്ന് കുളിച്ച് ഡ്രസ്സ് മാറ്റിയിറങ്ങി. ശാലിനി കയറിൽ കയറാൻ നിന്നതും അവളെ ഫ്ലൂയിഡ് പൊട്ടിപ്പോയി. വെള്ളം പോയത് കണ്ട് ആദ്യത്തെ പ്രസവത്തിന് പോയത് ഓർമ്മ വന്നതും നവിയുടെ തല പെരുക്കാൻ തുടങ്ങി. നവി, പേടിക്കാനൊന്നുമില്ല, ഞാൻ ഡ്രസ്സ് മാറിയിട്ട് വരാം. ശാലിനി മുറിയിലേക്ക് പോയി ഡ്രസ്സ് മാറി പാഡ് വെച്ച് വന്നു. എല്ലാവരും കൂടെ കാറിൽ കയറാൻ നിന്നതും ശാലിനി തടഞ്ഞു. എല്ലാവരും കൂടെ എന്തിനാ രാത്രി ബുദ്ധിമുട്ടി വരുന്നേ? ഇപ്പോൾ ഒരാൾ വന്നാൽ മതി, ബാക്കിയുള്ളവർക്ക് രാവിലെ വരാം. ശാലിനി കാറിൽ കയറിയത് മുത്തിയമ്മ ശാലിനിയുടെ അമ്മയോട് കൂടെ പോകാൻ പറഞ്ഞു. ആശുപത്രിയിൽ എത്തിയ ഉടനെ ശാലിനിയെ ലേബർ റൂമിലേക്ക് മാറ്റി. കൂടെ ഏതൊരു സ്ത്രീയുടെയും ആഗ്രഹം പോലെ പ്രസവ സമയത്ത് ഭർത്താവ് കൂടെ ഉണ്ടാകണമെന്ന ആഗ്രഹം ശാലിനിക്കും ഉണ്ടായതിനാൽ നവി നീല കളർ വസ്ത്രമെടുത്തിട്ട് അവളെ കൂടെ കയറി. നവിക്ക് ആദ്യത്തേത് ഓപ്പറേഷനായതിനാൽ ഇതും ഓപ്പറേഷൻ ആയാലോ എന്ന പേടിയുണ്ടായിരുന്നു. എന്നാൽ പെട്ടെന്ന് ശാലിനിക്ക് വികസനമുണ്ടായി കുഞ്ഞിറങ്ങി വന്നു. നവിയുടെ കയ്യിൽ അമർത്തിപ്പിടിച്ച് ശാലിനി വേദന കൊണ്ടലറി. നവി ശാലിനിയെ ആശ്വസിപ്പിക്കുന്നതിനോടൊപ്പം അവൻ മൗനമായി പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. ശാലിനി, കുഞ്ഞിൻ്റെ തല കണ്ടു തുടങ്ങി, ശാലിനിക്കൊപ്പം വർക്ക് ചെയ്യുന്ന ഡോക്ടർ പറഞ്ഞു. ആ അവശതയ്ക്കും വേദനയ്ക്കുമിടയിൽ അവൾ കുഞ്ഞിനു വേണ്ടി ആഞ്ഞു മുക്കിയതും കുഞ്ഞ് പുറത്തു വന്നു. ഡോക്ടർ കുഞ്ഞിനെ വലിച്ചെടുത്ത് നവിയുടെ കയ്യിൽ കൊടുത്തു. തൻ്റെ കയ്യിൽ കിടക്കുന്ന ചോരക്കുഞ്ഞിനെ നവി കണ്ണുനീർ കൊണ്ട് മങ്ങലേറ്റ കണ്ണുകളോടെ നോക്കി. അമ്മയും കുഞ്ഞും തമ്മിലുള്ള പൊക്കിൾക്കൊടി ബന്ധം നവി തന്നെ മുറിച്ച് തളർന്നു കിടക്കുന്ന ശാലിനിയുടെ മാറിൽ കുഞ്ഞിനെ വെച്ചു കൊടുത്തു.
ആൺകുഞ്ഞാ, നമ്മുടെ അമ്പാടിക്കണ്ണൻ പുനർജനിച്ച പോലുണ്ട്. നവിയോടൊപ്പം ശാലിനിയും തേങ്ങി. കുഞ്ഞിനെ വൃത്തിയാക്കലും ശാലിനിക്ക് സ്റ്റിച്ചിടുന്നതുമെല്ലാമായി നവി കാണുന്നുണ്ടായിരുന്നു. ഇതെല്ലാം എത്തുന്നത് തനിക്ക് വേണ്ടി പ്രാണൻ വെടിയുന്ന വേദന സഹിച്ച അമ്മയിലേക്കാണ്. എല്ലാം കഴിഞ്ഞ് ശാലിനിയെയും കുഞ്ഞിനെയും റൂമിലേക്ക് മാറ്റി. അമ്മ എന്തോ ആവശ്യത്തിന് പുറത്തു പോയതും നവി ശാലിനിയുടെ അടുത്ത് വന്നിരുന്നു. നവി, എനിക്കൊന്ന് എണീറ്റിരിക്കണം. തുന്നലിൻ്റെ വേദന കൊണ്ട് സ്വയം എണീക്കാൻ പറ്റാത്തതുകൊണ്ട് നവിയുടെ സഹായത്തോടെ ശാലിനി എണീറ്റിരുന്നു. കുഞ്ഞിനെ കയ്യിലെടുത്തവൾ നവിയുടെ കയ്യിലേക്ക് വെച്ചു കൊടുത്തു. ഇനി എനിക്ക് പോകാലോ? ശാലിനി നവിയെ നോക്കി. ഏ, എന്താ? നവി കാര്യം മനസ്സിലാകാതെ ശാലിനിയെ നോക്കി. അല്ല, കുഞ്ഞിനെ കയ്യിൽ കിട്ടിയാൽ നമ്മുടെ കോൺട്രാക്റ്റിൻ്റെ കാലാവധി കഴിഞ്ഞല്ലോ. കോൺട്രാക്റ്റ് വിവാഹത്തിൻ്റെ സമയം കഴിഞ്ഞതുകൊണ്ട് എനിക്കെൻ്റെ വഴിക്ക് പോകാലോ. നിനക്കിപ്പോൾ കുഞ്ഞിനെ കിട്ടിയില്ലേ? ശാലിനി ചിരി കടിച്ചു പിടിച്ചു. പൊടിക്കളിയാക്കാതെ. കുഞ്ഞിനോടൊപ്പം ശാലിനിയെ ചേർത്ത് പിടിക്കുന്നതിന് മുന്നേ കീശയിൽ കീറി മുറിച്ച് ചുരുട്ടിക്കൂട്ടിയ ആ വെള്ളക്കടലാസ് അവൻ ദൂരേക്കെറിഞ്ഞു. ഒരു കയ്യിൽ കുഞ്ഞും മറുകൈയിൽ ശാലിനിയെയും തന്നോട് ചേർത്ത് ചുംബിക്കുമ്പോൾ ആ കൺകോണിൽ ഒരിറ്റ് നീർത്തിളക്കമുണ്ടായിരുന്നു.